Kasaragod ലോക തണ്ണീർത്തട സംരക്ഷണ പ്രവർത്തനവുമായി എൻ സി സി കേഡറ്റുകൾ ഒരു ലക്ഷം വിത്ത് നട്ട് കണ്ടൽ നഴ്സറി ഒരുക്കി. നിലവിൽ കണ്ടൽക്കാടുകളുടെ കണ്ടൽക്കാടുകളാൽ നിറഞ്ഞ മാലിന്യവും കേഡറ്റുകൾ നീക്കം ചെയ്തു.
ലോക തണ്ണീർത്തട സംരക്ഷണ ദിനത്തിൽ കെ വി ദിവാകരൻ കടിഞ്ഞിമൂലയുടെ പരിശീലനത്തിലൂടെയാണ് വിദ്യാർത്ഥികൾ കണ്ടൽ നഴ്സറി ഒരുക്കിയത്. എൻ സി സി മുപ്പത്തിരണ്ട് Kerala Battalion Padannakkad Nehru Arts and Science College യൂണിറ്റാണ് പുഴയോരത്ത് സന്നദ്ധ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നത്. കുമ്പളപ്പുഴ മുതൽ തേജസ്വിനി പുഴ വരെ ശേഖരിച്ച കണ്ടൽ വിത്തുകളാണ് നട്ടത്.
നമുക്കിതുവരെയായിട്ടും കണ്ടൽ ചെടികളെ പറ്റി ഇമ്പോർട്ടൻസോ അതിൽ നിന്ന് നമ്മ അത് അതിൻ്റെ കൾട്ടിവേഷനോ അങ്ങനത്തെ ഒരുവിധ കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഞങ്ങളൊക്കെ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ദിവാകരേട്ടനോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. പിന്നെ ഈ ഒരു അവസരം തന്ന നമ്മുടെ ഏനോ സാറിനോടും ഇതിനും നന്ദി പറയുന്നു.
Captain Nandakumar Koroth, Fiza Nourin Pareed, Gopika Vasantha, Devika, you are Rasna, Gopika Raveendran, A V Arjun, K Abhinand, V V Nandana എന്നിവർ നേതൃത്വം നൽകി. തണ്ണീർത്തടങ്ങളിൽ കെട്ടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളും നീക്കം ചെയ്തു. Kerala Vision News, Kasaragod.